ഹലോ ഗെയ്സ്, ഇന്ന് ഞങ്ങൾ മത്തി വറക്കുന്ന ഒരു വീഡിയോയിലേക്കാണ് കൊണ്ടുപോകുന്നത്. പറ, കൊണ്ടുപോകുന്നത്. ഇന്ന് എന്താ വറക്കുന്നത്? മത്തി. പറ, മത്തി. അപ്പം ഞങ്ങൾ മത്തി വറക്കുന്ന പരിപാടിയിലേക്ക് പോവുകയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ആ, പറ.
രണ്ട് ചെമ്പ് കിടക്കുന്നു. ചേട്ടാ, എടുത്തിട്ടാ. ഇത് പിടി, ഇത് പിടി, ഇത് പിടി. മത്തി വറുത്തോണ്ടിരിക്കാന്ന് പറ. ആ, അങ്ങോട്ട് നോക്കാൻ പറ. സൂപ്പറാണ്, സൂപ്പറാണ്. ഇങ്ങനെ പറ. ഇനി ഞാൻ തരില്ല, അങ്ങനെ പിടിക്കും. അപ്പം ഗെയ്സ്, അപ്പം നമ്മൾ മത്തി വറുത്തോണ്ടിരിക്കുന്നുണ്ട്. മത്തി വറുത്തോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഞാനും കുഞ്ഞിക്കിളിയും കൂടെയാണ്. അങ്ങോട്ട് ലോങ് നിൽക്കും, ലോങ് നിൽക്കും, എന്നാലേ കിട്ടുള്ളൂ. ഞാനും കുഞ്ഞിക്കിളിയും കൂടെയാണ് മത്തി വറുക്കുന്നത്. ആരൊക്കെ മത്തി വറുക്കുന്നത്? അച്ഛൻ, മോളും. ഓക്കെ, നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ഈ മത്തി വെന്തോന്നറിയാൻ വേണ്ടി തിരിച്ചിടാം. നോക്കട്ടെ, നോക്കട്ടെ. ഇല്ല, ഇല്ല, ഇവിടെ നോക്കാം, ഇവിടെ കാണിക്കാം. ലോങ് കാണിക്കണം, അവളെയും കൂടെ കാണിക്കാം. ഇങ്ങോട്ട് വാ. കൈ മാറ്റി, കൈ മാറ്റി, അച്ഛൻ എടുക്കാം.
മതി മതി ചേട്ടാ, നമ്മുടെ കൈ കൊണ്ട് മതി മതി മതി.
മാറി, മാറി, മാറി.
പറ, ഇരവി പറ.
അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാണ് ഒരു പാത്രം എടുക്കാം. ഒരു പാത്രം നമ്മൾ എടുത്തു. ഇത് നമ്മളൊരു പാത്രം എടുത്തു. എടുത്തു, എടുത്തു, എടുത്തു. ഇതിലെ കാണിക്കണം, നല്ലപോലെ കാണിക്കണം കേട്ടോ. അങ്ങനല്ല, അച്ഛൻ എടുത്തു, അച്ഛൻ എടുത്തു.
നിക്കരുത്. ഇവനെന്തോ രണ്ടുപേര്. എടാ, അവരെ കാണുന്നില്ലടാ. ശ്ശേ.
ആ മീനെ കാണിക്കണ്ടേ?
ഇതെടുത്ത് ഇവനറിയത്തൊന്നുമില്ല കേട്ടോ.
ഓക്കെ ബ്രോ, മത്തി എടുത്തിരിക്കുകയാണ്.
ചൂട് ചൂടിനകത്ത് പിടിക്കാം.
കാലേ വീണ വേട്ട.
മതി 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 മതി. മതി, മതി, മതി.
അപ്പൊ ഇനി മത്തി മേടിച്ചു. ഓക്കെ ഓക്കെ പറ, ഓക്കെ പറ. ഇനി വേറെ, ഇനി വേറെ.
മതി മതി, ഓഫ് ചെയ്ത്.